ഈ കാണുന്നത് ഫലസ്തീനല്ല, ഗാസ അല്ല, അതേപോലെ നരകത്തിന്റെ ഫോട്ടോ ഒന്നല്ല ഇത്. ഇത് അമേരിക്കയിലെ ഏറ്റവും മഹാനഗര, ലോകത്തിലെ തന്നെ ഏറ്റവും സുന്ദരമായ നഗരം എന്നറിയപ്പെടുന്ന അമേരിക്കയിലെ ലോസ് ആഞ്ചലോസ് എന്ന മഹാനഗരമാണ് കാട്ടുതീ പടർന്ന് കത്തി കത്തി കത്തിക്കൊണ്ടിരിക്കുന്നത്. പതിനായിരക്കണക്കിന് ഏക്കർ കത്തി നശിച്ചു ഓൾറെഡി, ഇപ്പോൾ കത്തിക്കൊണ്ടിരിക്കുകയാണ്. എത്ര എത്ര മില്യനേഴ്സ് ബില്യനേഴ്സിന്റെ വീടുകളും ബംഗ്ലാവുകളൊക്കെ കത്തിക്കരിഞ്ഞു പോയി. ഒരുപാട് ആൾക്കാർ മരണപ്പെട്ടു പോയി. ഏഴ് പേര് മരിച്ചു എന്നാണ് സ്ഥിരീകരിച്ചതെങ്കിൽ എത്ര പേര് മരിച്ചു എന്നറിയില്ല, എത്ര പേർ കരിഞ്ഞു പോയി എന്നറിയില്ല. നമ്മൾ ഇതൊക്കെ നോക്കി ചിരിക്കാൻ വേണ്ടിയല്ല പറയുന്നത്, ഇതൊക്കെ നോക്കി ചിന്തിക്കാൻ വേണ്ടിയാണ് പറയുന്നത്. കാരണം ഗാസയിലേക്ക് ആയുധങ്ങൾ കൊടുത്ത് ഇസ്രായേലിനെ കൊണ്ട് അവിടെ ആക്രമിക്കപ്പെട്ട അമേരിക്ക, ലോകത്തിലെ ഏറ്റവും സുരക്ഷിതത്വമുള്ള രാജ്യം എന്നറിയപ്പെടുന്ന അമേരിക്ക, അവിടെ ഒരു ബോംബും നടക്കില്ല, വിമാന അപകടം നടക്കില്ല, ഞങ്ങളാണ് ലോകത്തെ ഏറ്റവും വലിയ സുരക്ഷിതം, ഞങ്ങളെ കയ്യിലാണ് കൂടുതൽ ആയുധമെന്ന് അഹങ്കരിച്ച അമേരിക്ക ഇസ്രായേലിന് ആയുധം കൊടുത്ത് അവിടെ പാവപ്പെട്ടവളെ കുഞ്ഞുങ്ങളെ നശിപ്പിച്ച അമേരിക്ക. ഗാസ കത്തിക്കരിയുന്ന സമയത്ത് അവിടെ ഒരു ആംബുലൻസിന്റെ സൗണ്ട് ഇല്ല, അവിടെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ആളില്ല, അവിടെ ഹെലികോപ്റ്റർ വന്ന് തീയണയ്ക്കാൻ ഒന്നും ആരുമുണ്ടായിരുന്നില്ല. ഹോസ്പിറ്റലിൽ പോയി സമാധാനത്തോടു കൂടെ മരി മരിക്കാൻ പോലും അനുവദിക്കാതെ അവിടെയും ബോംബിട്ട് കുഞ്ഞുങ്ങളടക്കം കൊന്ന് തള്ളിച്ചിരിക്കുമ്പോൾ അമേരിക്കയും ഇസ്രായേലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെ ഒരു തിരിച്ചടി വരുമെന്ന്. ഗാസ പോയിട്ട് ഒരു മുട്ടുസൂചിന്റെ അത്ര പോലും ഒരു ബോംബോ ഒന്നും അവിടെ ചെയ്തിട്ടില്ല. പക്ഷേ അവർ പ്രാർത്ഥിച്ചു റബ്ബിനോട്. പ്രാർത്ഥനയ്ക്ക് മറയില്ല. അള്ളാഹു അത് സ്വീകരിച്ചത് ഉടനെ തന്നെയല്ല. എന്തുകൊണ്ടാണ് ഫലസ്തീൻ ഇസ്രായേലിന് അള്ളാഹു എന്ത് ഇത് കാണുന്നില്ലേ, അള്ളാഹു നോക്കി ചിരിക്കുകയാണെന്ന് പരിഹസിച്ചവർക്കുള്ള മറുപടിയാണ് അള്ളാഹു അങ്ങനെ ഉടനൊന്നും കൊടുക്കില്ല. ഇത് പ്ലാനിംഗ് ആണ്. നിങ്ങൾ ശത്രുക്കൾ ഒരു പ്ലാൻ ചെയ്യുന്നുണ്ട്, പക്ഷെ അള്ളാഹും വേറൊരു പ്ലാൻ ചെയ്യുന്നുണ്ട്. അള്ളാഹുവിന്റെ പ്ലാനാണ് ഏറ്റവും ബെറ്റർ എന്ന് ഖുർആനിൽ അള്ളാഹു പറയുമ്പോൾ നമ്മളൊക്കെ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് നിസ്കാരത്തിലും ബാങ്കോളിയിലും കേൾക്കുന്നില്ലേ? അള്ളാഹു അക്ബർ, അതാണ് അള്ളാഹു വലിയവൻ, വേറെ ആരുമില്ല. ആ ഒരു ചിന്ത വിട്ട് അമേരിക്ക ഇതുവരെ മനസ്സിൽ അഹങ്കരിച്ചു, ഞങ്ങളെ ഇനി തകർക്കാൻ ആർക്കും കഴിയില്ല, ഞങ്ങൾ ഗാസയെ തകർക്കും, ഞങ്ങൾ അഭയാർത്ഥിയാക്കും എന്ന് പറഞ്ഞ അതേ നാട് ഇപ്പൊ അഭയാർത്ഥിയായിരിക്കണാണ് അഭയാർത്ഥിയായിരിക്കുകയാണ്. അഭയാർത്ഥി എന്ന് മാത്രമല്ല, വീടില്ല, എല്ലാം നശിച്ച്, കറണ്ടില്ല, ഇപ്പോഴും കത്തി പടരുകയാണ് തീ. അപ്പോ അവിടെ ഒരു ജെയിംസ് വുഡ് എന്നൊരു വിഡ്ഢിയുടെ ബംഗ്ലാവും കത്തി. ആരായിരുന്നു ജെയിംസ് ജെയിംസ് വുഡ് എന്ന വിഡ്ഢി? അദ്ദേഹം ഇസ്രായേലിനെ അഭിനന്ദിച്ചു. ഗാസയിലേക്ക് അവിടെ ഗാസയിലെ പാവപ്പെട്ട കുഞ്ഞുങ്ങളെ കൊല്ലുമ്പോൾ അവർ ട്വിറ്ററിൽ എഴുതി കൊല്ലണം, അവർക്ക് മാപ്പ് കൊടുക്കാൻ പാടില്ല, വെൽഡൺ എന്നൊക്കെ പറഞ്ഞ് അവൻ അഭിനന്ദിച്ചു. ഒരുപാട് മക്കളെ നഷ്ടപ്പെട്ട ഉമ്മമാർ തലയിലേക്ക് കൈവച്ച് കരയുമ്പോൾ ഇവൻ ചിരിക്കുന്നുണ്ട്. ഒരു ഹാഷ്ടാഗ് ഉണ്ടായിരുന്നു, എല്ലാവരും കൊല്ലണമെന്ന്. ഇന്ന് അതേ ജെയിംസ് വുഡിനെ കൊണ്ട് അള്ളാഹു തലയിലേക്ക് കൈവെപ്പിച്ചു. അവന്റെ കോടിക്കണക്കിന് വിലയുള്ള ബംഗ്ലാവാണ് കത്തിയിരിക്കുന്നത്. അവൻ അഭയാർത്ഥിയായിരിക്കുകയാണ്. അവന്റെ ഈ പൊട്ടിക്കരച്ചൽ കാണാൻ സഹിക്കാതെ അവന് വീട് ഞങ്ങൾ നിർമ്മിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞ് അവന്റെ അടുത്തേക്ക് ഒരുപാട് ആൾക്കാരും വരുന്നുണ്ട്. അതാണ് അള്ളാഹു ഖുർആനിൽ പറയുന്നത്. സൂറത്ത് ഇബ്രാഹിമിൽ നാൽപ്പത്തിരണ്ടാമത്തെ ആയത്ത് നോക്കിയാൽ നിങ്ങൾക്കറിയാം, അക്രമികളുടെ അക്രമങ്ങളിൽ അള്ളാഹു അശ്രദ്ധരാണെന്ന് നിങ്ങൾ ആരും വിചാരിച്ചു പോകരുത്. കണ്ണ് തള്ളിപ്പോകുന്ന ഒരു ദിവസം അക്രമികൾക്ക് വരാറുണ്ട്. അതുവരെ ഞാൻ നീട്ടിക്കൊടുക്കുക മാത്രമാണ് എന്ന് അള്ളാഹു ഖുർആൻ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കിതൊരു ചെറിയ ചെറിയൊരു ശിക്ഷയായിട്ടേ വരുന്നുള്ളൂ. കാട്ടുതീയും അതുപോലെ ഇസ്രായേലും അങ്ങനെ ചിരിക്കണ്ട, നിങ്ങൾക്കുള്ളത് വേറെ പിന്നാലെ വരും. അത് എങ്ങനെ വരുമെന്ന് റബ്ബ് തീരുമാനിച്ചിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെയായിരിക്കും, പരലോകത്ത് കണ്ണ് തള്ളി കണ്ണ് തള്ളിപ്പോകുന്ന ശിക്ഷ നിങ്ങൾക്കും വരാനുണ്ട്. അത് മാത്രമല്ല, നിരപരാധികളായ കുട്ടികൾ ഗാസയിൽ നിങ്ങൾ കൊന്നു തള്ളിയവർ നാളെ സ്വർഗ പൂങ്കാവനത്തിൽ വരും. അവർക്ക് അള്ളാഹു പരീക്ഷണം കൊടുക്കുകയാണ്. അവർ കരഞ്ഞതിനുള്ള അവരുടെ പ്രാർത്ഥനക്കുള്ള ഉത്തരം ഇങ്ങനെ കിട്ടുമ്പോൾ നിങ്ങൾ അള്ളാഹുവിനെ ഭയക്കുക. അള്ളാഹു അക്ബർ. ഇത് നിങ്ങളെ ചിരിക്കാനോ മരിച്ചവരെ നോക്കി ചിരിക്കാൻ വേണ്ടി പറയുന്നല്ല. അള്ളാഹു അക്ബർ, അള്ളാഹുവാണ് വലുത്, ദൈവമാണ് വലുത്. ഒരു അമേരിക്കയും അള്ളാഹുവിന്റെ മുമ്പിൽ നടക്കില്ല. അതുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെടുക. ആക്രമണം നടത്തുമ്പോൾ നിങ്ങൾ ഇനിയെങ്കിലും വിചാരിക്കുക, മുകളിൽ ഒരു ശക്തിയുണ്ട്. പ്രാർത്ഥനക്ക് എത്രമാത്രം ശക്തിയുണ്ട്. പ്രാർത്ഥനയാണ് ഞങ്ങളുടെ ആയുധം. പ്രാർത്ഥന കൊണ്ട് ഒരു മുട്ടുസൂചി പോലും ബോംബില്ലാതെ ഇത്ര ഏക്കറിനെ കത്തിക്കാൻ കഴിയാൻ പവറുള്ളതാണ് സത്യവിശ്വാസിയുടെ പ്രാർത്ഥന. അപ്പൊ ഇനിയെങ്കിലും നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുക, പ്രാർത്ഥനയെ ഭയപ്പെടുക. അതുകൊണ്ട് ഇനിയെങ്കിലും ട്രംപാണ് വരുന്നത്, ഞങ്ങൾ ജിഹാദികളെ കൊല്ലും, ഗാസയെ ഞങ്ങൾ ബാക്കി വെക്കില്ല എന്ന് പറഞ്ഞ ട്രംപ് വരുന്നതിന് മുമ്പ് തന്നെ കത്തി നശിച്ചു. അപ്പൊ നിങ്ങൾ ഇനി ഭയപ്പെടുക, കരുതിയിരിക്കുക, അള്ളാഹുവിനെ ഭയക്കുക.